നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. 2026 എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നിറഞ്ഞതാവട്ടെ. ജീവിതത്തിൽ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ട് ആ ഒരു അടുത്ത വർഷം മാറട്ടെ എന്ന് ഹൃദയത്തിൽ നിന്നും എല്ലാവരോടും ആശംസിക്കുന്നു. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള മാർക്കണ്ഡേയ സമസ്യാപർവം എന്ന് പറയുന്ന ഭാഗത്തെ വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് കഥകളൊന്നുമില്ല, എല്ലാം ഉപദേശങ്ങൾ തന്നെയാണ്, ധർമ്മോപദേശങ്ങൾ തന്നെയാണ്. ഇതിൽ തന്നെ നമ്മൾ ജീവിതത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ടും ഉള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് ഏകദേശം 6000 വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അന്നത്തെ കാഴ്ചപ്പാടുകളും അന്നത്തെ ആ ധർമ്മചിന്തകളുമൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെ പല കാര്യങ്ങൾക്കും പലർക്കും വിയോജിപ്പുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വ്യാസഭഗവാൻ അന്നത്തെ ആ ഒരു ജീവിത രീതി അനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്രാഹ്മണന് അദ്ദേഹം ജ്ഞാനസമ്പാദനത്തിന് വേണ്ടിയിട്ട് വ്യാധൻ എന്ന് പറയുന്ന ഒരു കശാപ്പുകാരൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ വ്യാധനും ഈ ബ്രാഹ്മണനും തമ്മിലുള്ള സംവാദമാണ് ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യാധൻ ബ്രാഹ്മണൻ ശരിയായിട്ടുള്ള രീതിയിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ഈ ബ്രാഹ്മണൻ വേദങ്ങളെല്ലാം പഠിച്ച ആളായിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ അഹങ്കാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും മാറിയിരുന്നില്ല. അങ്ങനെ പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഉപദേശപ്രകാരമാണ് മിഥിലാപുരിയിൽ വ്യാധൻ കാണാൻ വേണ്ടിയിട്ട് ഈ ബ്രാഹ്മണൻ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത് വ്യാധഗീത എന്നുള്ള രീതിയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ജ്ഞാനശകലങ്ങളാണ്. അപ്പം വ്യാധൻ്റെ ഈ ബ്രാഹ്മണന് കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. അപ്പോൾ ഇതിൽ വളരെ ആഴത്തിലുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആധ്യാത്മികമായിട്ട് ഉള്ള അറിവുകൾ വേണമെന്നുള്ളവർക്ക് ഒരുപാട് ഉൾക്കാഴ്ചകൾ തരുന്ന കാര്യങ്ങൾ നിറഞ്ഞതാണ് ഈ വ്യാധ സംവാദം, ബ്രാഹ്മണ വ്യാധ സംവാദം എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഈ ഒരു ഭാഗം. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അതിൻ്റെ കുറേ ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കണമെന്നുള്ളവർ ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മനസ്സിലാകാത്ത രീതിയിലാണ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ശ്രമമാണത്. അത് ഗുരുക്കന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു ദൗത്യം നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും വരുന്ന കുറച്ച് അധ്യായങ്ങളിൽ തന്നെ നമുക്ക് ഈ ബ്രാഹ്മണ വ്യാധ സംവാദം കുറച്ച് വീഡിയോകളിൽ ഇത് തുടരേണ്ടി വരും. ഉറപ്പായിട്ടും ആധ്യാത്മികമായിട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് അറിയണം എന്നുള്ള താല്പര്യമുള്ളവർക്ക് മാത്രമായിരിക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ വളരെ ആഴത്തിലുള്ള അറിവുകളാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും എങ്ങനെയായിരിക്കണം ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷനിലാണ് സത്യം പറയുകയാണെങ്കിൽ. ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് അന്തം വിട്ടിരിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം വ്യാസഭഗവാൻ തരട്ടെ എന്നുള്ള പ്രാർത്ഥന ആദ്യം തന്നെ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ക്ഷണിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ആ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി മുന്നോട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെയധികം വിലയുള്ളതാണ്. ഉറപ്പായിട്ടും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ബ്രാഹ്മണ വ്യാധ സംവാദത്തിൽ അദ്ദേഹം ബ്രാഹ്മണൻ വ്യാധൻ വിളിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് അദ്ദേഹത്തിനെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ ആദരവോടുകൂടിയിട്ട് ക്ഷണിച്ച് വീട്ടിൽ ഇരുത്തുകയാണ്. അതിനുശേഷം ബ്രാഹ്മണൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് ഈ വ്യാധൻ എന്ന് പറയുന്ന ഈ കശാപ്പുകാരനായിട്ടുള്ള ആൾ, അദ്ദേഹം ജ്ഞാനിയാണ്. അതായത് ആധ്യാത്മികമായിട്ട് വളരെയധികം ഉയർന്ന തലത്തിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒരു ബോധോദയം സംഭവിച്ചിട്ടുള്ളൊരു ഗുരു തന്നെയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വ്യാധൻ ബ്രാഹ്മണൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രാഹ്മണൻ ഇതൊക്കെ കേട്ടതിന് ശേഷം, കുറച്ച് കേട്ടതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, അത് നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി അത് കശാപ്പ് ചെയ്യുന്നതല്ലേ, അപ്പം അതിനെ എനിക്കൊട്ടും ഭംഗിയാണെന്ന് തോന്നുന്നില്ല, അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഒട്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് മറുപടിയായിട്ട് ബ്രാഹ്മണൻ കുറച്ചുകൂടെ വിശദമായിട്ട് ഈ ഹിംസയും അഹിംസയും കുറിച്ചിട്ട് കുറച്ചുകൂടെ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. വ്യാധൻ ബ്രാഹ്മണനോട് പറയുകയാണ്, അങ്ങ് പറഞ്ഞല്ലോ ഞാൻ ചെയ്യുന്നത് വളരെ ക്രൂരമായിട്ടുള്ള കർമ്മമാണെന്ന്. അങ്ങ് പറഞ്ഞ വളരെ ശരിയാണ്, ഞാൻ ചെയ്യുന്നത് ക്രൂരമായിട്ടുള്ള കർമ്മം തന്നെയാണ്. പക്ഷേ ഇത് ഞാൻ തിരഞ്ഞെടുത്തതല്ല, വിധിവശാൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ ഇതേ രീതിയിൽ തന്നെയാണ് ഉള്ള കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കുലപരമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള തൊഴിലാണ്, ഞാൻ തിരഞ്ഞെടുത്തതല്ല. അത് ചെയ്യുന്നത് ധർമ്മം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ മാംസം മുറിച്ചു കൊടുക്കുന്ന ഒരു ജീവിയുടെയും ജീവൻ ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ആൾക്കാർ ഇതിനെ കൊല്ലുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കൊല്ലുന്നുണ്ടെങ്കിൽ പോലും ആ ജീവികളുടെ വിധിപ്രകാരം അവരുടെ മരണസമയം അടുക്കുന്ന സമയത്ത് അവർ ഈ അതിനെ കൊല്ലുന്ന ആ ഘാതകൻ്റെ അടുത്തേക്ക് വന്നെത്തുകയാണ് ചെയ്യുന്നത്. ആ ഘാതകൻ അവരുടെ മരണത്തിന് ഒരു നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഘാതകനാൽ മരണപ്പെട്ടില്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രീതിയിൽ ഇവിടെ ജീവൻ വെടിയപ്പെടും, അത് ഉറപ്പാണ്. ഓരോ ജീവികളുടെ കർമ്മത്തിനനുസരിച്ച് അവരെങ്ങനെ മരിക്കണം എന്നുള്ളതും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആ തെരഞ്ഞെടുപ്പിനനുസരിച്ച് അവർ മരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ആ കൊല്ലുന്ന ആൾ പോലും യഥാർത്ഥത്തിൽ ഹിംസ ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അയാൾ അയാളുടെ കർമ്മം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അതിക്രൂരകൃത്യം എന്നും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുന്നവർ അവർ കർമ്മത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കർമ്മത്തിൻ്റെ ഗതി പറഞ്ഞു തരിക എന്ന് പറയുന്നത് അതിഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അഹിംസയും ഹിംസയും ഒക്കെ അതിനെക്കുറിച്ചിട്ട് വേദങ്ങളിലൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഹിംസ ചെയ്യാത്തവരായിട്ട് ആരുമില്ല എന്നാണ് എൻ്റെ പക്ഷം ബ്രാഹ്മണ എന്ന് വ്യാധൻ ഈ ബ്രാഹ്മണനോട് പറയുകയാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഹിംസ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പുരാണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ധാരാളം ഹിംസകളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാംസം കഴിക്കുന്നത് പാപമാണെന്നുള്ള ചിന്ത വരുന്നുണ്ട്. പക്ഷേ പണ്ടുകാലം മുതലേ മാംസം കഴിക്കുന്നത് നമ്മളുടെ മനുഷ്യകുലത്തിൻ്റെ ഒരു രീതിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത് യഥാവിധി മാംസം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ പാപമില്ല എന്നാണ്. അതിഥികൾക്കും ഭൃത്യന്മാർക്കുമൊക്കെ ദാനമായിട്ട് ഈ ഭക്ഷണം കൊടുത്തതിന് ശേഷം അത് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ പാപമില്ല എന്നാണ് പറയുന്നത്. മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഈ സസ്യങ്ങളും ജന്തുക്കളുമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് വേദം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് വ്യാധൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ വ്യാധനെ സംബന്ധിച്ച് അദ്ദേഹം വേദങ്ങളൊന്നും പഠിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഉള്ളിൽ നിന്നുണ്ടായിട്ടുള്ള അറിവുകളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുശേഷം അദ്ദേഹം പല ഉദാഹരണങ്ങളും പറയുകയാണ്. പണ്ട് രന്തിദേവൻ ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാ ദിവസവും 2000 പശുക്കളെ കശാപ്പ് ചെയ്തിട്ട് അദ്ദേഹം മാംസം തൻ്റെ അതിഥികൾക്ക് ചോറിനോടൊപ്പം കൊടുത്തിരുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെ ആരും മോശമായിട്ടുള്ളൊരു കർമ്മമായിട്ട് കണ്ടിരുന്നില്ല എന്നാണ്. അപ്പം ഇത് മാംസം കഴിക്കുന്നത് തെറ്റാണെന്നോ ശരിയാണെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ മാംസം മനുഷ്യനും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് വ്യാധൻ ഈ ബ്രാഹ്മണനോട് പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയാണ്, ഹിംസ നടത്താത്തവരായിട്ട് ആരാണുള്ളത്? എല്ലാ സസ്യങ്ങളെയും കൊന്നതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഫലമെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അറിയാതെ തന്നെ ഒരു ദിവസം എത്ര സൂക്ഷ്മജീവികളെയാണ് നമ്മൾ കൊന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ അടിയിൽപ്പെട്ടിട്ട് എത്ര പ്രാണികളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തന്നെ ഒരു ദിവസം തന്നെ എത്രയോ ജീവികളുടെ ജീവനാണ് നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിപ്പമുള്ളതാണെങ്കിലും ചെറുതാണെങ്കിലും ജീവൻ എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഹിംസ അഹിംസ എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് സ്വന്തം ധർമ്മത്തിനനുസരിച്ചാകുമ്പോഴേ ഹിംസ ധർമ്മമായിട്ട് മാറുകയാണ്. പണ്ട് രാജാക്കന്മാരൊക്കെ യുദ്ധത്തിൻ്റെ സമയത്ത് അനേകം ക്രൂരകൃത്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അവർക്കാർക്കും അതിലൊരു പാപചിന്ത തോന്നാറില്ല. അവരുടെ ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ കൊലപാതകം ഒരു പാപകർമ്മമായിട്ട് ആരും കാണുന്നില്ല. യുദ്ധത്തിൻ്റെ സമയത്ത് പടയാളികൾ തൻ്റെ ശത്രുക്കളെയൊക്കെ അരിഞ്ഞു തള്ളുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അത് അവരുടെ ധർമ്മമായിട്ടാണ് കാണുന്നത്. അവരുടെ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൽ ഒരു പാപവും ആർക്കും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹിംസ അഹിംസ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യവുമില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു.
ഇത് വളരെ ആഴത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ള ചിന്തകളാണ്. ഒരു ജീവിയെ ഉപദ്രവിക്കുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരുപാട് ജീവികളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു സത്യം ബ്രാഹ്മണൻ്റെ മുമ്പിലേക്ക് വ്യാധൻ എത്തിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഹിംസ അഹിംസയെക്കുറിച്ചിട്ട് വ്യാധൻ തൻ്റെ വാദങ്ങൾ തുടരുകയാണ്. നമ്മൾ നിലമുഴുന്ന സമയത്ത് അതിലെ എത്രയധികം പ്രാണികളാണ് ആ സമയത്ത് അതിലുള്ള സൂക്ഷ്മജീവികൾ എത്രയെണ്ണമാണ് നമ്മളറിയാതെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജന്തുക്കൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തിന്നുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ പ്രകൃതിയിലുള്ള ഹിംസ അഹിംസ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്താണ് ബ്രാഹ്മണശ്രേഷ്ഠ ഞാൻ പറയേണ്ടത്? അപ്പോൾ ഹിംസ എന്ന് പറയുന്നത് നമുക്ക് പ്രകൃതിയിൽ നിന്നും ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം ഹിംസ നടന്നാൽ മാത്രമേ പുതിയ സൃഷ്ടികൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സൃഷ്ടിയുടെ ഭാഗം തന്നെയാണ് ഈ ഹിംസ എന്ന് പറയുന്നത്. അതിന് നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് അതിലെ പാപചിന്തയും അതിൻ്റെ പാപഫലങ്ങളുമൊക്കെ വരുന്നതെന്നാണ്. ഒരാൾക്ക് തൻ്റെ കർമ്മമനുസരിച്ച് ധർമ്മമനുസരിച്ച് കൊല്ലുന്ന സമയത്ത് അത് ഹിംസയായിട്ട് മാറുന്നില്ല. അതല്ലാതെ നമ്മൾ പാപചിന്തയോട് കൂടിയിട്ട് ചെയ്യുമ്പോഴാണ് അവിടെ ആ ഹിംസ എന്ന് പറയുന്ന ഒരു പാപം വരുന്നതെന്നാണ് വ്യാധൻ ബ്രാഹ്മണനോട് പറയുന്നത്. ധർമ്മക്രിയകളെക്കുറിച്ചിട്ടും അധർമ്മക്രിയകളെക്കുറിച്ചിട്ടും ധാരാളം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ധർമ്മവും അധർമ്മവും ഒക്കെ വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിന് പോലും സാധിക്കില്ല എന്നാണ്. ധർമ്മത്തിൻ്റെ വഴി എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമാണ്. അതിനെ പൂർണ്ണമായിട്ടും വിവേചിച്ച് പറയാൻ വേണ്ടിയിട്ട് ആർക്കും സാധ്യമല്ല. ഒരു ദേശത്ത് ധർമ്മമായിട്ടുള്ളത് വേറൊരു ദേശത്ത് അധർമ്മമായിട്ട് മാറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യാധൻ തുടരുകയാണ്. നുണ പറയുന്നത് അധർമ്മമായിട്ടാണ് പറയുന്നത്. പക്ഷേ പ്രാണൻ പോകുമെന്നുള്ള സമയത്തും വേളി കഴിക്കുന്ന സമയത്തും ഒക്കെ നുണ പറയാമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലവും നല്ലതായിട്ട് വരും. മോശം കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കർമ്മഫലവും മോശമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യാധൻ ബ്രാഹ്മണനോടുള്ള തൻ്റെ ഉപദേശങ്ങൾ തുടരുകയാണ്. സ്വന്തം കർമ്മത്തെക്കുറിച്ചിട്ട് ബോധമില്ലാത്തവൻ അവനെ മൂഢനായിട്ട് കരുതണം, വെറും വിഡ്ഢിയായിട്ട് കരുതണം. താൻ സ്വന്തമായിട്ട് പാപം ചെയ്തു എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അതിൽ നിന്ന് മുക്തനാവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. മൂഢന്മാർക്ക് ധർമാധർമ്മങ്ങളെ ഒരിക്കലും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു കാലക്രമത്തിനനുസരിച്ച് അവരുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ അനുസരിക്കുകയും അനുഭവിക്കുകയും മോശം കർമ്മങ്ങൾ വരുമ്പോൾ മോശം കർമ്മഫലങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് അതിൽ കിടന്ന് വിഷമിക്കുകയും ചെയ്യും. എന്നാൽ പൗരുഷമുള്ളവന് അവന് ജീവിതത്തിലെ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പൗരുഷം എന്ന് പറയുന്നത് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുവൻ്റെ കഴിവിനെയാണ് പൗരുഷം എന്ന് പറയുന്നത്. പൗരുഷമുള്ളവൻ തൻ്റെ മനസ്സിനെ ചപലചിന്തകളിൽ നിന്നൊക്കെ മാറ്റി ധർമ്മമാർഗത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവന് സാധിക്കും. അങ്ങനെയുള്ളവരെ ജീവിതത്തിലെ കൂടുതൽ ധർമ്മം നേടിയെടുക്കുകയും ചെയ്യും. നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, വ്യാധൻ തുടരുകയാണ്. അവരെ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും ജീവിതത്തിൽ അവർക്ക് മോശമായിട്ടുള്ള ഫലങ്ങളായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതവരുടെ മുൻജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സത്യം തിരിച്ചറിയാത്തവർ എപ്പോഴും ദുഃഖത്തിൽ തന്നെയായിരിക്കും. ചില ആൾക്കാരെ നോക്കിയാലറിയാം, എത്ര മോശം കർമ്മങ്ങൾ ചെയ്താലും അവരെ ഈ ജന്മത്തിൽ അതിഭയങ്കരമായിട്ടുള്ള സുഖസൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതും അവരുടെ മുൻജന്മ കർമ്മത്തിൻ്റെ ഫലമായിട്ട് അനുഭവിക്കുന്നതാണ്. പക്ഷേ ആ മൂഢന്മാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഫലങ്ങളിലൊക്കെ പെട്ടുപോവുകയും അതോടൊപ്പം തന്നെ അവരുടെ അഹങ്കാരത്തിലും അധർമ്മത്തിലും മുഴുകുകയും വീണ്ടും പാപഫലങ്ങളിലേക്ക് വീണ്ടും പോകാൻ വേണ്ടിയിട്ടുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിലെ സുഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ജീവിതത്തിലെ കർമ്മം കൊണ്ടാണെന്ന് നമുക്കൊരിക്കലും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പല ജന്മങ്ങളിലെ ഫലങ്ങളായിരിക്കും നമ്മൾ ഈ ജന്മം ഫലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഗതി എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമാണ്. ഏതൊക്കെ കർമ്മത്തിൻ്റെ ഫലങ്ങളാണ് ഈ ജന്മം അനുഭവിക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ചില മാതാപിതാക്കൾക്ക് സന്താനം അവർക്ക് ഭാഗ്യവും പ്രശസ്തിയും അതോടൊപ്പം തന്നെ ധനവും കൊണ്ട് തരുന്നു. ചില മാതാപിതാക്കൾക്ക് അവർ ജനിപ്പിച്ച മക്കൾ തന്നെ അന്ധകരായി തീരുന്നുണ്ട്. അങ്ങനെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കർമ്മത്തിൻ്റെ കളിയാണ്. കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മക്കളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണത്. നമ്മുടെ ജീവിതത്തിൽ എന്താണോ അനുഭവിക്കേണ്ടത് അത് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന രോഗങ്ങളും അതും നമ്മളുടെ കർമ്മത്തിൻ്റെ ഫലങ്ങൾ തന്നെയാണ്. നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു നിവൃത്തിയുമില്ല ബ്രാഹ്മണ എന്ന് വ്യാധൻ ബ്രാഹ്മണനോട് പറയുകയാണ്. ഒരേ നക്ഷത്രത്തിൽ തന്നെ ഒരേ മുഹൂർത്തത്തിൽ ജനിച്ചാലും മനുഷ്യർക്ക് വിവിധങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മഫലത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓരോരുത്തരുടെയും ജന്മത്തിനനുസരിച്ചുള്ള കർമ്മം അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് അവർ ഒരേ മുഹൂർത്തത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരേ കർമ്മമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ കർമ്മത്തിൻ്റെ ഗതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്താണോ നമ്മൾ നേരത്തെയുള്ള ജീവിതങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ധർമ്മം, അതിനനുസരിച്ചുള്ള കർമ്മം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അധർമ്മമാണ് നമ്മൾ കൂടുതൽ ചെയ്തതെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേറെ ഒരു നിവൃത്തിയുമില്ല. അത് നമ്മുടെ ജീവിതത്തിലെ മോശമായിട്ടുള്ള അനുഭവങ്ങളായിട്ട് വന്നിരിക്കും. അതോടൊപ്പം തന്നെ ധർമ്മമാണ് നമ്മൾ നേരത്തെ ചെയ്തതെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നമ്മളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കും. അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏത് മുഹൂർത്തത്തിലാണ് ജനിക്കുന്നു അതുമായിട്ട് വലിയൊരു ബന്ധമൊന്നുമില്ല ബ്രാഹ്മണ. ഈ ഒരു സത്യം നീ മനസ്സിലാക്കണമെന്ന് വ്യാധൻ ബ്രാഹ്മണനോട് പറയുകയാണ്. ബ്രാഹ്മണ, ചില ആൾക്കാർ എത്ര ശ്രമിച്ചാലും അവർക്ക് സ്വന്തമായിട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ്. ഇവിടെ നശിക്കാതെ നിൽക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് ജീവനാണ്. ആ ജീവന് ഒരിക്കലും നാശം ഉണ്ടാകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ ജീവൻ്റെ ഗതിയെക്കുറിച്ചിട്ട് പറഞ്ഞു തരണമെന്ന് വ്യാധനോട് അഭ്യർത്ഥിക്കുകയാണ്. വ്യാധൻ പറയുകയാണ്, നമ്മളുടെ ശരീരം ഈ ജീവൻ ഉപേക്ഷിക്കുമ്പോൾ ആത്മാവിന് ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല. പക്ഷേ ജീവൻ അതിൻ്റെ കർമ്മത്തിനനുസരിച്ചുള്ള കർമ്മഫലവും പേറിക്കൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഒരു നിഴല് പോലെ കർമ്മഫലം ആ ജീവനെ പിന്തുടരുന്നു. ആ കർമ്മഫലത്തിനനുസരിച്ച് പുതിയ ജീവിതത്തിലേക്ക് അത് കടക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മുൻകാലങ്ങളിൽ എന്തൊക്കെ കർമ്മങ്ങളാണോ ചെയ്തത് അതിൻ്റെ ഫലങ്ങൾ അവൻ തന്നെ അനുഭവിക്കും. നമ്മൾ ഒരാളൊരു കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം അയാൾ തന്നെ അനുഭവിക്കേണ്ടി വരും. വേറെ ആർക്കും അതിൻ്റെ പങ്ക് ചേരാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം നമ്മൾ മാത്രമായിരിക്കും അനുഭവിക്കുന്നത്. നമ്മൾ മോശകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും നമ്മൾ തന്നെ ആയിരിക്കും അനുഭവിക്കുന്നത്. അതിൽ വേറെ ആർക്കും പങ്കുചേരാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇതൊരു വളരെ വലിയൊരു സത്യമാണ്. ബ്രാഹ്മണൻ വീണ്ടും വ്യാധനോട് ചോദിക്കുകയാണ്, ജീവൻ പല പല യോനികളിൽ പോയി ജനിക്കുന്ന കാര്യം അങ്ങ് പറഞ്ഞില്ലേ? അപ്പം എങ്ങനെയൊക്കെയുള്ള യോനികളിലാണ്, എങ്ങനെയൊക്കെയുള്ള ജീവനുകളാണ് ചെന്ന് ജനിക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞാലും. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ശുഭകാര്യങ്ങൾ ചെയ്തവരെ ശുഭയോനിയിൽ ജനിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ദേവാംശമായിരിക്കും കൂടിയിരിക്കുന്നത്. അശുഭവും ശുഭവും, അത് നല്ലതും മോശമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തവരെ മർത്യയോനിയിൽ പോയി ജനിക്കുന്നു. അവരുടെ ജീവിതത്തിലെ നല്ലതും മോശവുമായിട്ടുള്ള ഫലങ്ങൾ മാറി മാറി വരും. നീചമായിട്ടുള്ള കർമ്മങ്ങൾ ജനിച്ച് ജീവൻ പോയിട്ട് നീചയോനിയിൽ ജനിക്കുന്നു. അവരുടെ ജീവിതം ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും. അപ്പം നമ്മൾ ഒരാളുടെ ജീവിതം കണ്ടിട്ട് അയാളുടെ ജീവിതത്തിൽ ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അതിൽ വേറെ ആർക്കും യാതൊരു പങ്കുമില്ല. അപ്പം ഈ ഒരു സത്യം ഒരു മനുഷ്യൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ ശരിയായിട്ടുള്ള കാഴ്ചപ്പാട് കിട്ടി എന്ന് പറയാം. ഈ ഒരു കാഴ്ചപ്പാട് കിട്ടിയവർ മാത്രമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയിട്ട് ജീവിക്കുന്നതെന്നാണ് എൻ്റെ ഒരു മതം എന്ന് വ്യാധൻ ഈ ബ്രാഹ്മണനോട് പറയുകയാണ്. ഒരാൾ ജീവിതത്തിൽ ദുഃഖത്തെക്കുറിച്ചിട്ട് മാത്രം ചിന്തിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ അയാൾ ആ പാപങ്ങളൊക്കെ ആ രീതിയിലുള്ള കർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് പാപയോനിയിൽ വന്ന് ജനിക്കുകയും വീണ്ടും സുഖങ്ങളുണ്ടെങ്കിലും ദുഃഖത്തെക്കുറിച്ചിട്ട് മാത്രം ചിന്തിക്കുകയും ആ കർമ്മഫലത്തിൽ പെട്ട് അവിടെ കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ട് മാറുകയും ചെയ്യും. അയാൾക്ക് ഒരിക്കലും കർമ്മഫലത്തിൽ നിന്നും മുക്തനാവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. കർമ്മത്തിനനുസരിച്ച് ഒരു മനുഷ്യൻ നല്ലതും മോശവുമായിട്ടുള്ള ലോകങ്ങളെ നേടുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ പുണ്യലോകം നേടുന്നു. മോശം കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ പാപലോകവും നേടുന്നു. ഇങ്ങനെ സംസാരചക്രത്തിൽ കിടന്നിട്ട് ഒരു നരൻ അവൻ കറങ്ങിക്കൊണ്ട്, ഒരു മനുഷ്യൻ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴാണോ അവൻ സംസാര ദുഃഖത്തെക്കുറിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള ബോധം വരുന്നത്, അവൻ ആ സമയത്ത് ഈ സംസാര ബന്ധത്തിൽ നിന്ന് മുക്തനാവുകയും യഥാർത്ഥത്തിലുള്ള അവൻ്റെ പുണ്യലോകം നേടുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള പുണ്യലോകം നേടണമെങ്കിൽ മനുഷ്യൻ താനൊരു സംസാര ചക്രത്തിൽ കിടന്ന് കറങ്ങിയാണെന്നുള്ള ബോധ്യം അവന് ഉണ്ടാകുക തന്നെ വേണം. അതല്ലാതെ സുഖം വരുമ്പോൾ സുഖിക്കുകയും ദുഃഖം വരുമ്പോൾ ദുഃഖിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പുണ്യലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അവൻ പല വിധത്തിലുള്ള ബന്ധനങ്ങളിൽപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും ഈ സംസാര ചക്രത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. തൻ്റെ ജീവിതം കർമ്മഫലം കൊണ്ടാണ് എന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന മനുഷ്യർ അവർ യഥാർത്ഥത്തിലുള്ള ധർമ്മം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെയുള്ളവർ ശാസ്ത്രമറിഞ്ഞ ആൾക്കാരാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ അവർ അധർമ്മത്തിലൂടെ ആരും സ്വത്ത് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയില്ല. അവർ മിത്രജനങ്ങളെ എപ്പോഴും സന്തോഷിപ്പിച്ച് നിർത്തും. അവർ ഇന്ദ്രിയങ്ങളിലൂടെ യഥാർത്ഥത്തിലുള്ള സുഖം അനുഭവിക്കുകയും അവസാനം യഥാർത്ഥത്തിലുള്ള പുണ്യലോകം അവർക്ക് വന്ന് ഭവിക്കുകയും ചെയ്യും. പക്ഷേ ഇതറിയാതെ ജീവിക്കുന്നവർ ഒരു മൃഗത്തെ പോലെ തന്നെയാണ്. അവരെ പുണ്യപാപ ചിന്തകളൊന്നുമില്ലാതെ, അവരുടെ കർമ്മഫലത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകളില്ലാതെ അധർമ്മം മാത്രം പ്രവർത്തിക്കുകയും എങ്ങനെയെങ്കിലുമൊക്കെ ധനം സമ്പാദിക്കണം എന്ന് വിചാരിച്ചിട്ട് അവർ വീണ്ടും വീണ്ടും പാപത്തിൻ്റേതായിട്ടുള്ള ഫലം ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യും. താൽക്കാലികമായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ട് എന്ന് തോന്നുമെങ്കിലും അവർ ജീവിതത്തിൽ ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുകയില്ല. അപ്പം ഈ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറണമെന്നുള്ള ഒരു ചിന്ത ഉണ്ടാകുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഭാഗ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും പുണ്യം എന്ന് പറയുന്നത് ഈ സംസാരചക്രത്തിൽ നിന്നും പുറത്ത് കിടക്കണം എന്നുള്ള ഒരു ചിന്ത അവൻ്റെ മനസ്സിൽ ഉണ്ടാകുന്നതാണ് ബ്രാഹ്മണശ്രേഷ്ഠ. അങ്ങത് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അവൻ്റെ ധർമ്മത്തിൻ്റെ ഫലം ലഭിച്ചാലും അവനതിൽ പൂർണ്ണമായിട്ടും തൃപ്തനാകുകയില്ല. ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള സംതൃപ്തി എന്നുള്ള ഒരു സത്യം അവൻ്റെ ഉള്ളിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുകയും അവനെ പുണ്യലോകം ലഭിക്കുകയും ചെയ്യും. കർമ്മത്തിനനുസരിച്ച് ഒരു മനുഷ്യൻ നല്ലതും മോശവുമായിട്ടുള്ള ലോകങ്ങളെ നേടുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ പുണ്യലോകം നേടുന്നു, മോശം കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ പാപലോകവും നേടുന്നു. ഇങ്ങനെ സംസാരചക്രത്തിൽ കിടന്നിട്ട് ഒരു നരൻ അവൻ കറങ്ങിക്കൊണ്ട്, ഒരു മനുഷ്യൻ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴാണോ അവൻ സംസാര ദുഃഖത്തെക്കുറിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള ബോധം വരുന്നത്, അവൻ ആ സമയത്ത് ഈ സംസാര ബന്ധത്തിൽ നിന്ന് മുക്തനാവുകയും യഥാർത്ഥത്തിലുള്ള അവൻ്റെ പുണ്യലോകം നേടുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള പുണ്യലോകം നേടണമെങ്കിൽ മനുഷ്യൻ താനൊരു സംസാര ചക്രത്തിൽ കിടന്ന് കറങ്ങിയാണെന്നുള്ള ബോധ്യം അവന് ഉണ്ടാകുക തന്നെ വേണം. അതല്ലാതെ സുഖം വരുമ്പോൾ സുഖിക്കുകയും ദുഃഖം വരുമ്പോൾ ദുഃഖിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പുണ്യലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അവൻ പല വിധത്തിലുള്ള ബന്ധനങ്ങളിൽപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും ഈ സംസാര ചക്രത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും തനിക്ക് പൂർണ്ണമായിട്ടുള്ള സന്തോഷം തരികയില്ല എന്നുള്ള വൈരാഗ്യം മനസ്സിലുള്ള ഉദിച്ച ഒരു മനുഷ്യൻ്റെ ജ്ഞാനദൃഷ്ടി ഉയർന്നു വരുന്നുണ്ട്. ജ്ഞാനദൃഷ്ടി ഉയർന്നു വരുന്ന മനുഷ്യൻ അവൻ പിന്നീട് കർമ്മബന്ധങ്ങളിൽ നിന്നൊക്കെ പതിയെ പതിയെ മുക്തനാവാൻ വേണ്ടിയിട്ട് ആരംഭിക്കും. അവന് ഈ ലോകം നശ്വരമാണെന്നുള്ള സത്യം മനസ്സിലാകുകയും അതിൻ്റെ അപ്പുറത്തേക്കുള്ള വഴികൾ അവൻ ചിന്തിക്കുകയും ചെയ്യും. അങ്ങനെ പതിയെ പതിയെ അവൻ മോക്ഷമാർഗത്തിലേക്ക് അടുക്കുകയും അവൻ്റെ സംസാരചക്രത്തിൽ നിന്ന് അവൻ മുക്തനാവുകയും ചെയ്യും. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമ്മളുടെ ഈ ജീവനെക്കുറിച്ചിട്ടുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലമെല്ലാം നമ്മളുടെ പ്രവൃത്തി കൊണ്ട് തന്നെ സംഭവിക്കുക എന്നുള്ള സത്യത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ഒരാളുടെ ജീവിതത്തിൽ വേണ്ടത്. എന്നാൽ മാത്രമേ അവന് അവൻ്റെ ആ ജീവിതത്തിലെ ആർത്തികളിൽ നിന്ന് മുക്തനാവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ദ്വിജോത്തമ, അങ്ങ് ആദ്യം ഈ ഒരു കാര്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഒരാൾക്ക് തൻ്റെ അഹങ്കാരത്തിനെ ഉപേക്ഷിക്കാനും തൻ്റെ ജീവിതം ഏറ്റവും ധർമ്മത്തോടു കൂടിയിട്ട് ജീവിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ തൻ്റെ ഇന്ദ്രിയങ്ങളെ സത്യം കൊണ്ടും ശമം ദമം, അതായത് മനസ്സിനെ അടക്കുന്നത് കൊണ്ടും അവൻ ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നു. ഇന്ദ്രിയങ്ങളെ ജയിച്ചു കഴിഞ്ഞാൽ പുണ്യലോകത്തിലേക്കുള്ള മാർഗം അവൻ്റെ മുമ്പിൽ തെളിയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇത് കേട്ട് കഴിഞ്ഞിട്ട് ബ്രാഹ്മണൻ വീണ്ടും ചോദിക്കുകയാണ്, അങ്ങ് ഈ ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അങ്ങ് വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് ഉത്തരമായിട്ട് വ്യാധൻ വീണ്ടും ഉപദേശങ്ങൾ തുടരുകയാണ്. വളരെ ഗഹനമായിട്ടുള്ള വിഷയങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് മാത്രമേ പൂർണ്ണമായിട്ടും കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കേട്ടവർക്കുള്ള നന്ദി എൻ്റെ ഭാഗത്തുനിന്നും അറിയിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം. എല്ലാവർക്കും ഒരു എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൃദയം നിറഞ്ഞ പുതിയൊരു സംവത്സരം ആശംസിക്കുകയാണ്. എല്ലാവർക്കും 2026 ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നിറഞ്ഞതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.